അല്പം ആശങ്കാജനകമായ ഒരു വാർത്ത തന്നെയാണ്.
അല്പമെന്നല്ല, കുറച്ച് കൂടുതലെന്ന് വേണം പറയാൻ. കാരണം ഈ അടുത്ത കാലത്തായിട്ട് ഒരുപാട് ക്രൈസ്തവ മതത്തെയും അതുപോലെ നമ്മുടെ ആചാരങ്ങളെയും ഒക്കെ അവഹേളിക്കുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള സിനിമകൾ ഇറങ്ങുന്നുണ്ട്.
തീർച്ചയായിട്ടും അതെ.
അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഉദാഹരണമാണ് ഇപ്പൊ ഇറങ്ങാൻ പോകുന്ന bougainvillea എന്ന് പറയുന്ന സിനിമ. സിനിമ അതിന്റെ പ്രൊമോ, ഗാനത്തിന്റെ പ്രൊമോ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. അതിൽ മൊത്തം ക്രൈസ്തവ അവഹേളനമാണ് ഉള്ളത് എന്നുള്ള ഒരു വാർത്തയാണ്. തീർത്തും ആശങ്കാജനകമായ ഒരുപാട് ഭീതിപ്പെടുത്തുന്ന ഒരു വാർത്തയാണിത്, അല്ലേ ശരി?
അനു, എനിക്ക് തോന്നുന്നു ഒരു നിഗൂഢ ശക്തി അല്ലെങ്കിൽ ഒരു നിഗൂഢ ശക്തികളുടെ ഒരു ടീം ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് പോലെ നമുക്ക് തോന്നുകയാണ്.
നിക്ഷിപ്ത താല്പര്യക്കാർ എന്ന് തന്നെ പറയണം.
കാരണം ക്രൈസ്തവ വിശ്വാസത്തെ എങ്ങനെയൊക്കെ അവഹേളിക്കാമോ, ഏതൊക്കെ രീതിയിൽ അടിച്ചമർത്താമോ, അതിനുവേണ്ടി വളരെ പരസ്യമായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്ന രീതിയിലാണ് ഈ ബോഗൻവില്ലയുടെ ടീസർ തന്നെ നമുക്ക് കാണിച്ചു തരുന്നത്. ആ പാട്ടിലാണെങ്കിലും ആ സിനിമയുടെ ട്രെയിലറിലാണെങ്കിലും ഒക്കെ വളരെ ആശങ്ക ജനിക്കുന്ന പക്ഷെ ശക്തമായ പ്രതിഷേധവുമായി ക്രൈസ്തവ സംഘടന രംഗത്ത് വന്നിട്ടുണ്ട്.
കാണിച്ചു തരാം. അതെ,
പ്രത്യേകിച്ച് സീറോ മലബാർ സഭ അൽമായ ഫോറം.
സീറോ മലബാർ അൽമായ ഫോറം രംഗത്തെത്തിയിരിക്കുകയാണ്. അതിന്റെ പ്രദർശനാധികാരം തൽക്കാലം നിർത്തിവെക്കണം എന്നുള്ള ഒരു ആവശ്യം ശക്തമായിരിക്കുകയാണ്. ആ ഒരു വാർത്ത നമുക്ക് കാണാം.
ക്രൈസ്തവ ബിംബങ്ങളെ അവഹേളിക്കുന്ന ശൈലിയിൽ അവതരിപ്പിക്കുന്ന സിനിമാ വരികളും സംഗീതവും ഇടക്കാലം കൊണ്ട് മലയാള സിനിമയിൽ വീണ്ടും വ്യാപകമാവുകയാണ്. ക്രൈസ്തവ പ്രതീകങ്ങൾക്ക് നിഷേധാത്മകമായ പരിവേഷം നൽകി ക്രൈസ്തവ വിശ്വാസത്തിനും ക്രൈസ്തവ സമൂഹത്തിന്റെ അഭിമാനത്തിനും വലിയ ക്ഷതം വരുത്തുകയും ചെയ്യുന്ന ചലച്ചിത്ര ഗാനങ്ങളിലൊന്നാണ് AMAL NEERAD സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമായ ബോഗൻവില്ലയിലെ ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി എന്ന പ്രൊമോ ഗാനം. യൂട്യൂബിൽ റിലീസ് ചെയ്ത് ഒരു ദിവസത്തിനുള്ളിൽ ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഒന്നാമതായി കയറിക്കൂടി ഈ ഗാനം. അതേസമയം ക്രൈസ്തവരെയും ക്രൈസ്തവ വിശ്വാസാചാരങ്ങളെയും ഹീനമായി പരിഹസിക്കാമെന്ന രീതിയിലുള്ള പിശാചിന് സ്തുതി പാടുന്ന ഇത്തരം ഗാനങ്ങൾ ക്രൈസ്തവ സമൂഹത്തിലെ പുതുതലമുറയെ വഴിതെറ്റിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി സീറോ മലബാർ സഭ അൽമായ ഫോറം രംഗത്തെത്തി. പൈശാചിക ചിഹ്നങ്ങളുടെ അകമ്പടിയോടെയുള്ള ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി എന്ന ഗാനം തീർച്ചയായും ക്രൈസ്തവരെ ഏറെ ദുഃഖിപ്പിക്കുകയും ആശങ്കാകുലരാക്കുകയും ചെയ്യുന്നതാണെന്നും ഇത്തരം ക്രൈസ്തവ പ്രതീകങ്ങളുടെ വികലമായ ചിത്രീകരണത്തെയും ദൃശ്യങ്ങളെയും ഗാനവരികളെയും ഒരിക്കലും നിഷ്കളങ്കമോ യാദൃച്ഛികമോ ആയി കാണാൻ കഴിയില്ലെന്നും ഇത്തരം ഗാനങ്ങൾ കേന്ദ്ര സർക്കാർ ഇടപെട്ട് സെൻസർ ചെയ്യണമെന്നും അൽമായ ഫോറം ആവശ്യപ്പെട്ടു. ക്രൈസ്തവർക്കെതിരെയുള്ള ഇത്തരം ഗൂഢശ്രമങ്ങളെയും മാറ്റങ്ങളെയും തിരിച്ചറിഞ്ഞ് ഇടപെടലുകൾ നടത്താൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും നിയമ നീതിന്യായ വ്യവസ്ഥകളും തയ്യാറാകണമെന്നും അൽമായ ഫോറം ഓർമ്മപ്പെടുത്തി. ഇതുപോലുള്ള ഗാനങ്ങൾക്ക് പ്രദർശനാനുമതി നൽകരുതെന്നും സീറോ മലബാർ സഭ അൽമായ forum central board of film സർട്ടിഫിക്കേഷനോടും അഭ്യർത്ഥിച്ചു. Shekinah news, Kochi.